ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും വീഡിയോക്കൊന്ന് ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ കെട്ടിയവനക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് നല്ല ഭദ്രമായിട്ട് ആക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ആക്കിയത് അച്ചാറാണ്. ഇരുമ്പാമ്പുളി ഉണക്കച്ചെമ്മീനും വെച്ചിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ചാനൽ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് പിന്നെ അത് കാണിക്കാഞ്ഞത്. അപ്പോൾ നല്ല കവറ് വെച്ചിട്ട് ഡബയിലാക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ എന്തായാലും പുറത്ത് പോവില്ല കേട്ടോ. നമ്മളിങ്ങനെ പുറത്ത് നല്ലോണം ടാപ്പ് ചിറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പോലെ അതിൽ ഭദ്രമായിട്ടിരുന്നോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തിപ്പൊടിയായിരുന്നു. ഇതും നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അതും കൂടെ എത്ര കാലം വേണമെങ്കിലും കേടാവാതിരുന്നോളൂ കേട്ടോ. ആ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു. അതും കവറിൽ തന്നെയാണ് കേട്ടോ. പാക്കിംഗ് കവറിൽ നല്ല ഭദ്രമായിട്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ആക്കിക്കൊണ്ടിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇഞ്ചിക്കറിയാണേ. അപ്പോൾ ഇഞ്ചിക്കറിയും കൂടെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞാലും കേടാവുന്നില്ല കേട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ ആളുടെ കയ്യിലെത്തുമ്പോൾ തന്നെ 2-3 ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും കേടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതും കവറിൽ തന്നെ ആക്കി ഡബ്ബയിൽ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിച്ചറ്, കായ വറുത്തത്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.